നമസ്കാരം. Reiki Shaktheyam പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ നമ്മൾ മൂലാധാര ചക്രത്തെക്കുറിച്ച് തന്നെയാണ് പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്നത്. മൂലാധാര ചക്രം വളരുമ്പോൾ ശരീരത്തിന് എന്ത് സംഭവിക്കും? മീൻസ് ചക്രത്തിൻ്റെ ദളങ്ങൾ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അതിന് നിറശോഭ സംഭവിക്കുമ്പോൾ എന്താണ് ഒരു പ്രാക്ടീഷണർക്ക് സംഭവിക്കുന്നത് എന്നുള്ള വിഷയമാണെന്ന്. മൂലാധാരം തുറന്നു കഴിഞ്ഞാൽ സാധകന് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ആസ്ട്രൽ ശരീരത്തിന് വെളിവാകുന്നു. ആസ്ട്രൽ ബോഡി എന്ന് പറയുന്ന ഭാഗം ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. Human being, astral being, spirit being എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചുള്ളത്. ഇതിൽ ആസ്ട്രൽ ബോഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആസ്ട്രൽ ബോഡി എല്ലാ ഓറയുടെ എല്ലാ പാളികളുമായി കണക്റ്റഡാണ്. അപ്പോൾ ആസ്ട്രൽ ശരീരത്തിന് വെളിവാകുന്നു മൂലാധാര ചക്രം സക്രിയമായി കഴിഞ്ഞാൽ. റേക്കി പഠിക്കുമ്പോഴാണ് മൂലാധാര ചക്രം ആക്റ്റീവ് ആവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ യോഗ ചെയ്യുക, അല്ലെങ്കിൽ നാം ധ്യാനം ഏതെങ്കിലും പരിശീലിക്കുക, ഇല്ലെങ്കിൽ ആധ്യാത്മിക സാധനകൾ ഏതെങ്കിലും ദീക്ഷാമാർഗങ്ങൾ സ്വീകരിക്കുക, സാമ്പ്രദായിക വിധിപ്രകാരമുള്ള ഏതെങ്കിലും ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഈ വിസ്മയ ശരീരത്തെ ദർശിക്കാനും അതിൻ്റെ ഓരോ ഭാഗങ്ങളെയും തിരിച്ചറിയാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് വെളിവായി കഴിഞ്ഞാൽ, ആസ്ട്രൽ ബോഡി വെളിവായി കഴിഞ്ഞാൽ സാധകന് വേണ്ടുന്ന ഊർജം പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. ആസ്ട്രൽ ബോഡി വെളിവായി കഴിഞ്ഞാൽ വെളിവായി കിട്ടും മൂലാധാരം തുറന്നു കഴിഞ്ഞാൽ. ഇല്ലെങ്കിൽ തുറന്നില്ലെങ്കിൽ അത് സക്രിയമായി കഴിഞ്ഞാൽ അതിൻ്റെ ദളങ്ങൾ എക്സ്പാൻഡഡ് ആവും. പിന്നെ അതിൻ്റെ നിറം ശോഭ കൂടും. ഇതിന് ചുവപ്പ് നിറമാണ്, നാല് ദളങ്ങളാണ്, എല്ലാം ബീജമന്ത്രമാണ് എന്നെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സാധകൻ ആസ്ട്രൽ ശരീരം വെളിവാകുന്നു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒഴുകുക എന്നല്ല അതിനർത്ഥം. എന്നാൽ സാധകൻ ധ്യാനത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് ശരീരത്തിന് പുറത്ത് കടക്കാൻ, അതായത് ഈ ഫിസിക്കൽ ബോഡിയെ വിസ്മരിച്ചിട്ട് മറ്റേതോ ഒരു വിസ്മയ ലോകത്തെത്തിച്ചേർന്ന് ശരീരത്തിന് പുറത്ത് ധ്യാനിക്കാനുള്ള ഒരു കഴിവിലേക്ക് ഈ ഉപാസകൻ എത്തിച്ചേരുന്നു, Reiki പ്രാക്ടീഷണർ എത്തിച്ചേരുന്നു. ഇല്ലെങ്കിൽ യോഗ ആചാര്യനായിട്ടുള്ള ഒരാൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഭക്തി യോഗമാർഗം സ്വീകരിക്കുന്ന ആൾക്ക് അത് സാധിക്കുന്നു. ശരീരത്തിന് പുറത്ത് ധ്യാനിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ക്രിയേറ്റിവിറ്റി ഇൻക്രീസ് ചെയ്യിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരാളുടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ ക്രിയേറ്റീവ് പവറിനെ അയാളുടെ അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ശരീരത്തിന് പുറത്തിറങ്ങണം. ശരീരത്തിൽ നിന്നുകൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഭൗതിക ശരീരത്തിൽ നിന്ന് ഈതറിക് ബോഡിയുടെ വേർപിരിയൽ, അതായത് ഈതർ ബോഡി, അതായത് ജഡത്തിനും ഊർജത്തിനും ഇടയിലുള്ള പദാർത്ഥത്തിൻ്റെ അവസ്ഥയ്ക്കാണ്, ഊർജത്തിൻ്റെ രൂപമാണ് ether. Fourth state of matter എന്നാണ് അതിന് സയൻസിൽ പറയുന്നത്. അപ്പോൾ അതുപോലെ അസ്ട്രൽ ശരീരം അതാണ്. ഇത് ഈതറിക് ബോഡി വികസിപ്പിക്കാനും സഹായിക്കുന്നു. ഈതർ ബോഡി വികസിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബാറ്റോമിക് പാർട്ടിക്കിൾസിനെ സബ്സ്റ്റാൻസിനെ അബ്സോർവ് ചെയ്യാനുള്ള കഴിവ് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ അഫ്ലുവൻസ് ഉണ്ടാവും. എന്താണോ ഒരാൾക്ക് ആവശ്യമുള്ളത് അതെല്ലാം പ്രകൃതി ഈ വ്യക്തിയിലേക്ക് ഒരുക്കി കൊടുക്കും, കൊണ്ടുവന്ന് കൊടുക്കും. ഇപ്പോൾ പൂർണ്ണമായി ഉണർന്നിരിക്കുമ്പോൾ മൂലാധാരത്തിന് ആക്ടിവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ കുണ്ഡലിനി ഉണരും. പിന്നെ അതിന് ഉണരാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ആ ഒരു ചക്രത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ധ്യാനം പരിശീലിച്ചു കഴിഞ്ഞാൽ കുണ്ഡലിനി ശക്തി ഉണരും എന്നുള്ളതാണ്. മറ്റ് ചക്രങ്ങളിലെ ഏതെല്ലാം രീതിയിലുള്ള ന്യൂനതകളോ അപാകതകളോ ഉണ്ടെങ്കിലും അതെല്ലാം പരിഹരിക്കപ്പെട്ട് മൂലാധാരം തന്നെ കുണ്ഡലിനിയെ ഉണർത്തും. അതിൻ്റെ പീക്ക് ലെവലിലേക്ക് എത്തിക്കാനുള്ള ശ്രമം മൂലാധാരം നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ കുണ്ഡലിനിയെ ഉയർത്തിപ്പിടിക്കാൻ ആവശ്യമായ ഊർജവും ശക്തിയും ഈ ശരീരം നൽകും. അതായത് നമ്മുടെ ഈതർ ബോഡി അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഈതർ ടെംപ്ലേറ്റ് ലെവലിലത് സ്വീകരിച്ചിട്ട് നമുക്ക് കുണ്ഡലിനി ഉണരാനുള്ള കഴിവ് ഉണ്ടാകും. അതുകൊണ്ടാണ് റെയ്ക്കി കുണ്ഡലിനി ശക്തി സംഭഞ്ജനം മുകളിൽ നിന്ന് താഴേക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ താഴെ നിന്ന് മുകളിലേക്ക് കുണ്ഡലിനിയെ ഉയർത്തുന്നത്. ശക്തി സംഭഞ്ജനം എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട് റെയ്ക്കിയിൽ. അത് ചെയ്യുമ്പോൾ ഈ സഹസ്രാരത്തിലൂടെ ശക്തിയെ പ്രപഞ്ചത്തിൽ നിന്ന് ആവാഹിച്ച് കൊണ്ടുവന്ന് സഹസ്രാരം വഴി കൊണ്ടുവന്ന് താഴെ കൊണ്ടുവന്ന് മൂലാധാരത്തിന് എത്തുന്നതിന് മുമ്പായി മൂലാധാരത്തിൽ 4 ദളങ്ങളുടെ പ്രദക്ഷിണം വെപ്പിച്ചിട്ട് പിന്നെ നട്ടെല്ലിൻ്റെ കീഴറ്റത്ത് നിന്ന് ആ സുഷുമ്ന മാർഗേന മുകളിലേക്ക് ചലിപ്പിച്ച് ബോധപൂർവം ചലിപ്പിച്ച് നീക്കുന്ന പ്രക്രിയയാണ് റെയ്ക്കിയിൽ കുണ്ഡലിനി അവേക്കനിങ് പ്രോസസ്സ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇക്കിളി, അതായത് മൂലാധാരം ഉണർന്നു കഴിഞ്ഞാൽ ഇക്കിളി, സംവേദനം, ചൂട് തുടങ്ങിയവ ഒരു ദിവസത്തിൽ ഇടയ്ക്കിടെ അനുഭവപ്പെടുന്നു. അപ്പോൾ മൂലാധാരം തുറന്നതിൻ്റെ ലക്ഷണമാണ് ഈ പറയുന്ന കാര്യങ്ങൾ. അടിസ്ഥാന ചക്രത്തിൽ നിന്ന് ആരംഭിച്ച് നട്ടെല്ല് മുഴുവനായും ഒരു മിന്നൽ പിണർ കടന്നു പോകുന്നതായി പലപ്പോഴും സാധകന് തോന്നിയേക്കാം.
സാധകന് മൂലാധാര ചക്രം തുറക്കാൻ കഴിയുകയും സ്വാധിഷ്ഠാന ചക്രം തുറക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ലൈംഗിക അതിക്രമങ്ങൾ മുതലായ ഭൗമശക്തികൾ അവനെ എപ്പോഴും തടഞ്ഞു നിർത്തുന്നു. ഈ കാലയളവിൽ ഒരു വ്യക്തിയുമായി സമ്പർക്കം പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ കുണ്ഡലിനിയെ നല്ല രീതിയിൽ വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അയാളുടെ ക്രിയേറ്റിവിറ്റി ഡെവലപ്മെൻ്റ് ആവുകയുള്ളൂ. അല്ലെങ്കിൽ അയാൾക്ക് അസ്വസ്ഥതകളുണ്ടാകും. നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് താഴേക്ക് നിപതിച്ചു പോകും, താഴേക്ക് പോകും. അപ്പോൾ ഉൾക്രാന്തിയിലേക്ക് നയിക്കപ്പെടുന്നതിനായി കുണ്ഡലിനി ഉണർത്തി കിട്ടാൻ ഒരു ഗുരുവിൻ്റെയോ ഒരു മാസ്റ്ററുടെയോ ഒരു സാമീപ്യം, സാന്നിധ്യം, അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ്, അല്ലെങ്കിൽ ഒരു ഉപദേശം, ആ ചെയ്തോ ശരിയായിക്കോളും എന്ന് പറയാനുള്ള ഒരു വാക്ക് എവിടെ നിന്നെങ്കിലും കിട്ടണം. അതിന് ആരെയെങ്കിലും സീക്ക് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി അപ്പോൾ കുണ്ഡലിനി ഉണരാൻ മൂലാധാര ചക്രം മാത്രം ആക്ടിവൈസ് ആയി കഴിഞ്ഞാൽ മതി. അതിന് വേണ്ടുന്നത് നിങ്ങൾ കുണ്ഡലിനിയിൽ മുൻപ് വീഡിയോയിലൊക്കെ പല പ്രാവശ്യവും ഇതിൻ്റെ പ്രാക്ടീസിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ റേക്കി ഇൻവോക്ക് ചെയ്യുക. I thank myself for being here, Reiki for being here, I thank myself for being here. എന്നിട്ട് ഒരു ശരീരത്തിൽ റേക്കി പ്രസരിച്ചു കഴിഞ്ഞാൽ മൂലാധാരത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഓം ലം നമ അതിങ്ങനെ ജപിക്കുക. ഓം ലം നമ എന്നുള്ള ബീജമന്ത്രം ജപിക്കുക. 4 മിനിറ്റ് 4 മിനിറ്റ് ഇടയിട്ട് നമ്മളുടെ മൂക്ക്, ഇടത്തെ മൂക്ക്, പുരുഷന്മാരുടെ ഇടത്തെ മൂക്ക് തുറന്നിരിക്കണം, സ്ത്രീകളുടെ വലത്തെ മൂക്ക് തുറന്നിരിക്കണം ഈ സമയത്ത്. അപ്പോൾ അങ്ങനെയാണ് ഈ ധ്യാനം ചെയ്യേണ്ടത്. ഈ സമയത്ത് ഓം ലം നമ എന്ന ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. റേക്കി ഇൻവോക്ക് ചെയ്ത്, റേക്കി കയ്യിലുണ്ട്. ഓം ലം നമ, ഓം ലം നം കുണ്ഡലിനി ആരോഹണം. ഓം ലം നമ, ഓം ബാണലിംഗായ നമ, ഓം ഇടഹ്യലിംഗായ നമ, ഓം ദ്രോമലിംഗായ നമ, ഓം ലം നമ കുണ്ഡലിനി ആരോഹണം. അറിയാവുന്നവരത് ചെയ്യുക. അല്ലെങ്കിൽ ഓം ലം നമ, അല്ലെങ്കിൽ ലം ലം ലം, അല്ലെങ്കിൽ ശ്വാസം, ശ്വസനപഥത്തിൽ ശ്വാസത്തിൽ ലം എന്ന് നമ്മൾ ശ്വസിക്കുക. എല്ലാവരും അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക, റിസൾട്ട് ഉണ്ടാക്കുക. കുണ്ഡലിനി ശക്തിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഓരോരുത്തർക്കും ഉരുത്തിരിഞ്ഞു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.